വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya golden diamonds, Wandoor. Wandoor ഓട്ടൺ English സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിലേക്കുള്ള plus one integrated coaching class ആരംഭിച്ചിരിക്കുന്നു. ഓട്ടൺ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ, വണ്ടൂർ.
വണ്ടൂരിൽ പട്ടികജാതി കർഷകർക്ക് കൂൺ കൃഷിയിൽ പരിശീലനം നൽകി. കൃഷിഭവൻ ഹാളിൽ നടന്ന ചടങ്ങിൽ ജില്ലയിലെ മികച്ച കൂൺ കർഷകനായി തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള ഷനൂബ് വാഴക്കാടാണ് പരിശീലനത്തിന് നേതൃത്വം നൽകുന്നത്.
വണ്ടൂർ ബ്ലോക്കിന് കീഴിലെ കൃഷിഭവനുകളിൽ നിന്നും തെരഞ്ഞെടുത്ത മുപ്പത് എസ് സി കർഷകർക്കാണ് ശാസ്ത്രീയ കൂൺ കൃഷി, കൂണിൽ നിന്നും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ എന്നിവയെ സംബന്ധിച്ച് പരിശീലനം നൽകിയത്. ആത്മാ പദ്ധതിയുടെ ജില്ലയ്ക്കകത്തുള്ള പരിശീലന പരിപാടിയിൽ ഉൾപ്പെടുത്തിയാണ് പരിപാടി സംഘടിപ്പിച്ചത്.
വണ്ടൂര് കൃഷി അസിസ്റ്റന്റ് ഡയറക്ടറുടെ കീഴിൽ ആത്മാ പദ്ധതിയുടെ സ്കീ പിന്നെ കീഴിലാണ് ഈ പ്രോഗ്രാം നമ്മൾ നടത്തിയത്. ആത്മ എന്ന് പറയുമ്പോൾ നമ്മൾ ഈ പിന്നെ കാർഷിക വിവരങ്ങൾ ജനങ്ങളെ എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കൃഷി പിന്നെ വിജ്ഞാന വ്യാപനമാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പഞ്ചായ വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ എല്ലാ കൃഷിഭവനിലുള്ള തെരഞ്ഞെടുക്കപ്പെട്ട എസ് സി കർഷകരെ ഉദ്ദേശിച്ചാണ് നമ്മൾ ഈ പ്രോഗ്രാം അറേഞ്ച് ചെയ്തത്. കൂൺ കൃഷിയുമായി ബന്ധപ്പെട്ടുള്ള ശാസ്ത്രീയ പരിശീലനവും അതാ അതോടൊപ്പം തന്നെ കൂൺ നിന്നുണ്ടാക്കുന്ന മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളെ പറ്റിയിട്ടുള്ള ഒരു അവബോധം കർഷകർക്ക് ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ് ഈ പ്രോഗ്രാം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ക്ലാസിൽ പങ്കെടുത്തവർക്കെല്ലാം കൂൺവിത്ത് സൗജന്യമായി വിതരണം ചെയ്തു. വണ്ടൂർ ബ്ലോക്ക് കൃഷി അസിസ്റ്റന്റ് ടി നജ്മുദ്ദീൻ പദ്ധതി വിശദീകരിച്ചു. ചടങ്ങിന് വണ്ടൂർ കൃഷിഭവൻ അസിസ്റ്റന്റ് കൃഷി ഓഫീസർ സോജൻ കുര്യാക്കോസ്, മമ്പാട് കൃഷി ഓഫീസർ പി എം സമീർ, കൃഷി അസിസ്റ്റന്റ് കുഞ്ഞാലിക്കുട്ടി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.